പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് road, Pookkottumpadam.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ക്ലാസ് മുറികൾ സമർപ്പിച്ചു. രാഹുൽ ഗാന്ധി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ ചിലവിട്ടാണ് രണ്ട് ക്ലാസ് മുറികളുടെ നിർമ്മാണം നടത്തിയത്. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പുതിയ രണ്ട് ക്ലാസ് റൂമുകൾ, ഏറ്റവും നല്ല രീതിയിൽ സൗകര്യപ്രദമായ രണ്ട് ക്ലാസ് റൂമുകൾ നമുക്ക് ഇന്ന് പ്രവൃത്തി പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഈ ഒരു ഫണ്ട് നമുക്ക് അനുവദിച്ചത് നമ്മുടെ ബഹുമാന്യനായ എംപി ശ്രീ രാഹുൽ ഗാന്ധിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ അദ്ദേഹം ഇന്ന് ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് തിരക്കുകൾക്കിടയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇവിടെ വരാൻ കഴിയാതിരുന്നത്. കഴിഞ്ഞ മാസം അദ്ദേഹം വണ്ടൂരിൽ വന്നപ്പോൾ നമുക്ക് ഈ പ്രോഗ്രാം വയ്ക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചതാണ്. പക്ഷെ ഒട്ടനവധി പരിപാടികൾ വന്നതുകൊണ്ടാണ് അന്ന് നടക്കാതെ പോയത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും അറിയിക്കണമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ശ്രീ രാഹുൽ
സ്കൂളിൽ നടന്ന ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി മുഹമ്മദ് റാഷിദ്, പി കെ ഭാഗ്യലക്ഷ്മി, പഞ്ചായത്ത് അംഗം C Geetha, PTA president A Unnikrishnan, SMC chairman Kannangadan Pookoya, MTA president K A Regina, principal P Velayudhan, പ്രധാനാധ്യാപകൻ A C Ramakrishnan, school parliament chairman Adi Sayan, staff secretary B Sophia, Ashraf Kannangadan, M Muraleedharan, Ayyub Khan, K P Anilkumar, P Kuttiyamu, P Jayesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.